Ghotala aunty, aunty, നിങ്ങളുടെ ടോമി എവിടെ പോയി?
അവനെ റോണി വാക്കിങ്ങിന് കൊണ്ടുപോയേക്കുവാ.
ഓ, അതുകൊണ്ടായിരിക്കും അങ്കിള് ടോമിയെ വിസിലടിച്ച് വിളിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ആ വിസിലിൽ നിന്നൊരു ശബ്ദവും വരുന്നില്ല കേട്ടോ. നോക്കുന്നേ ആന്റി, നോക്കുന്നേ.
ആ ശരിയാണല്ലോ. അയ്യോ, ഇതെന്താ ഈ ഡോഗ് വിസിൽ വീട്ടിൽ തന്നെ ഇരിക്കുവാണല്ലോ. ഇങ്ങനെ ഇതെന്താ ഈ കാണിക്കുന്നേ?
എങ്കിൽ ആന്റി ആ വിസിൽ അങ്കിളിന് കൊടുത്തിട്ട് ഇങ്ങ് പോരെ.
ആ, അത് തന്നെയാ ചെയ്യാൻ പോകുന്നെ.
ഇനിയാണ് ഗോട്ടാല അങ്കിളിന് പണി കിട്ടാൻ പോകുന്നത്.
വിസിലിന്റെ ലൈറ്റ് വലുതാകുന്നു, എനിക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്.
ഇങ്ങോട്ട് താ.
അയ്യോ, ഓ, നീ എന്താ ഈ ചെയ്തത്?
നിങ്ങളുടെ തെറ്റുകൾ മാറ്റി തരുവാ. നിങ്ങൾ തെറ്റായി വിസിൽ അടിച്ചോണ്ടിരുന്നേ, പിന്നെ എങ്ങനെയാ ടോമിയെ കണ്ടുപിടിക്കുന്നേ?
ഏ അയ്യോ, ഞാൻ ടോമിയല്ല, ഏലിയൻസിനെയാ വിളിച്ചത്.
അയ്യോ, ഡോഗ്സിന്റെ വിസിൽ അടിച്ച ഏലിയൻ എവിടുന്ന് വരാനോ?
നീ ഇങ്ങോട്ട് ആവശ്യമില്ലാതെ വലിഞ്ഞു കയറി വന്ന് തെറ്റായൊരു കാര്യമാ ചെയ്തത്. ഇന്ന് ഏലിയൻസിനെ എനിക്ക് പിടിക്കാമായിരുന്നു.
Aliens, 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 aliens.
ആ
ആരുടെ ഏലിയൻസ്? എവിടാണ് ഏലിയൻസ്?
ആ ഇപ്പൊ നിനക്ക് കാണിച്ചു തരാം അതിനുള്ള പ്രൂഫ്. ആ ഇത് നോക്ക്, ഈ ഫോട്ടോയിലുള്ള ഏലിയൻ ഈ കുമാറിന്റെ വീട്ടിലുണ്ടായിരുന്നു.
ആ ആ
ആ
ആ അയ്യോ, ഇത് നമ്മുടെ വീട്ടിലെ ഫോട്ടോ അല്ലേ?
ആ
ഇതിനകത്ത് നമ്മുടെ ഫാമിലി ഫോട്ടോയും കാണാനുണ്ടല്ലോ. നോക്ക്.
കാണിച്ചേ. അയ്യാ, ഇതെങ്ങനെ സംഭവിച്ച്?
എന്താ അങ്കിൾ, താങ്കളാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഏലിയൻസിനെ തപ്പിക്കൊണ്ടേയിരിക്കുന്നു.
ആ ആ
പക്ഷേ ഏലിയൻസ് ആണെങ്കിൽ താങ്കളുടെ വീട്ടിൽ പാർട്ടി നടത്തുന്നു.
ആ
ഇല്ലില്ല, ഞാൻ കണ്ടതാ, അത് നിങ്ങളുടെ വീട്ടിലായിരുന്നു. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നു ആ ഏലിയൻസ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആയിരിക്കുമെന്ന്.
എന്തെങ്കിലും ആവട്ടെ അങ്കിൾ, ഇപ്പൊ ഏലിയൻസ് താങ്കളുടെ വീട്ടിലെ അതിഥികളാണ്.
ആ
ആ അതിഥികൾക്ക് ഞാൻ ഇന്ന് നല്ല പണി കൊടുക്കുന്നുണ്ട്.
താങ്കളുടെ റിപ്പോർട്ടിൽ ഇനിയും കുറെ ലേൺ ടെസ്റ്റ് ഒക്കെ കാണില്ലേ?
എന്റെ ഏലിയൻസ് റിസർച്ച് പറയുന്നത് ഡോഗ്സ് ഏലിയൻസിനെ പെട്ടെന്ന് മനസ്സിലാക്കുമെന്നാ. വളരെ ഉച്ചത്തിൽ കുരയ്ക്കാനും തുടങ്ങും. പക്ഷേ ടോമി ഇതുവരെ മിസ്സസ് ഗോട്ടാലയെ നോക്കി കുരച്ചിട്ടേ ഇല്ല, അറിയാമോ?
അങ്കിൾ, താങ്കളും ഇതുവരെ ആന്റിയെ ഏലിയനായിട്ട് കണ്ടിട്ടില്ലല്ലോ. പക്ഷെ ഇന്ന് കണ്ടില്ലേ? ചിലപ്പോ ടോമി ഇന്നായിരിക്കും കാണുന്നത്. ഇനി അങ്ങനെ സംഭവിച്ചാ കാര്യമില്ല, എളുപ്പമായില്ലേ? ആന്റി എങ്കിൽ ആന്റി, ഏലിയൻ എങ്കിൽ ഏലിയൻ.
ഞാൻ സൊസൈറ്റി കോമ്പൗണ്ടിലേക്ക് പോവുകയാണേ.
ഇനി നടക്കാൻ പോകുന്നത് രണ്ടാമത്തെ ഏലിയൻ ടെസ്റ്റ്.
ഗോട്ടാല അങ്കിൾ ടോമിയും കൊണ്ട് വരുന്ന സമയം കൊണ്ട് ഞാൻ എന്റെ ജോലികൾ തുടങ്ങി വെക്കാം.
അയ്യോ
ആന്റി, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യട്ടെ?
നിന്റെ ആ അങ്കിളുണ്ടല്ലോ, അങ്ങേരെന്റെ ടൈം വേസ്റ്റ് ചെയ്യുക. പിന്നെ നീയാണെങ്കിലോ എന്നെ സഹായിക്കാൻ വരുന്നു. Thank you മോനെ.
No sorry, no thank you. സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകും.
ആ ആ ആ സ്ട്രെച്ച് ചെയ്യൂ, ശ്വാസം വലിച്ചു വിടൂ, കൈ മുകളിലേക്ക് താഴേക്ക്.
ആ അയ്യോ, എനിക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്, സിഗ്നൽ കിട്ടുന്നുണ്ട്. മിസ്സസ് കോട്ടാലയുടെ ഉള്ളിലുള്ള ഏലിയനെ ടോമിക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്റെ സംശയങ്ങൾ സത്യമായിക്കൊണ്ടിരിക്കുന്നു. കേട്ടില്ലേ, ടോമി നിന്നെ വിളിക്കുന്നു.
ഓഹോ, നിന്റെ അങ്കിൾ വീണ്ടും വന്നിരിക്കുക ടൈം വേസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്താ കണ്ണ് കാണില്ലേ? ഞാൻ ബിസി ആണെന്നേ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല.
മിസ്സസ് ഗോട്ടാല ടോമിയുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. ഒരു ഏലിയൻ മാത്രമേ ഡോഗിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കൂ.
ഇന്നത്തെ ദിവസം ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയത്? ഇതിന് കുറച്ചു മുമ്പ് അങ്ങേര് വേറെന്തോ ചെയ്യാൻ പറഞ്ഞു. Abhimanyu, നീ എന്നെ ഈ സൊസൈറ്റിയുടെ ലോൺ ഏരിയയിൽ നിന്ന് പുറത്തേക്കൊന്ന് കൊണ്ടുപോ.
Okay aunty.
അയ്യോ അയ്യോ ടോമി,
ഏ
അയ്യോ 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 അയ്യോ. അമ്മേ.
അങ്കിൾ, താങ്കൾ കണ്ടോ?
എന്നത് ആ ടോമി ഇതെങ്ങോട്ട് പോയി? ആ.
ആന്റിയെ നോക്കി ടോമി എന്തൊരു കൊരയായിരുന്നു. ഞാൻ വിചാരിച്ചു ആന്റി എന്നെ ആ വണ്ടി ഉപയോഗിച്ച് കിഡ്നാപ്പ് ചെയ്ത് ഏലിയൻ വേൾഡിലേക്ക് കൊണ്ടുപോകുമെന്ന്. വളരെ കഷ്ടപ്പെട്ട ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടത്.